പോലെ നിയുക്ത സഹായമെത്രാൻ ജസ്റ്റിൻ ഡോക്ടർ justin madathiparambil ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ആ ദേവാലയ അങ്കണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ആ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പിതാവാണ്, അലക്സാണ്ടർ ചേട്ടനാണ്. അദ്ദേഹം ഇപ്പോഴും പാംലാർ തിരുഹൃദയ ദേവാലയത്തിൻ്റെ ശുശ്രൂഷ ശുശ്രൂഷ ദേവാലയ ശുശ്രൂഷ കൂടിയാണ്. ഇപ്പോൾ ആ ഒരു വലിയൊരു പ്രദക്ഷിണം, ആ ഒരു പ്രദക്ഷിണം ഇപ്പോൾ ദേവാലയത്തിന് പുറത്തുള്ള ആ ഒരു പന്തൽ, ആ പ്രദക്ഷിണ പ്രദക്ഷിണത്തിൻ്റെ പിൻവശം, ആ ദേവാലയത്തിൻ്റെ പുറത്തുള്ള ആ ഒരു പന്തലിൽ ആ പിൻഭാഗം ഇതുവരെ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം വൈദികരുടെ ഒരു പങ്കാളിത്തം, അഭിവന്ദ്യ പിതാക്കന്മാരുടെയൊക്കെ ഒരു പങ്കാളിത്തം ആ ഒരു പ്രദക്ഷിണത്തിൽ ഉണ്ട് എന്നൊരു കാര്യം. അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്, കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ ഒക്കെ ഇപ്പോൾ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. വിജയപുരം രൂപതയിലെയും ഒപ്പം തന്നെ കേരള കത്തോലിക്ക സഭയിലെ ലത്തീൻ റീത്തിലെ ബഹുമാനപ്പെട്ട വൈദികരും ഒക്കെ ഇപ്പോൾ ദേവാലയത്തിലേക്ക് എത്തുന്നു. അവർ അൾത്താരയെ ചുംബിച്ച ശേഷം, അൾത്താരയെ വണങ്ങിയ ശേഷം തങ്ങളുടെ ഇരിപ്പിടങ്ങളിലേക്ക് പോകുന്നു. വിശ്വാസി സമൂഹത്തിന്റെ വലിയ രീതിയിലുള്ളൊരു പങ്കാളിത്തം, വലിയ രീതിയിലുള്ള ഒരു സാന്നിധ്യം ആ ദേവാലയ അങ്കണത്തിലുമുണ്ട്, ദേവാലയത്തിൻ്റെ പുറത്തുണ്ട്, ദേവാലയത്തിൻ്റെ അകത്തുണ്ട്. ഒപ്പം തന്നെ ഓൺലൈനായിട്ടും shekinah തത്സമയം ഈ ഒരു മെത്രാഭിഷേക ശുശ്രൂഷകൾ പ്രേക്ഷകർക്കായി പ്രക്ഷേപണം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയും ടി വിയിലൂടെയും ഒക്കെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ഈ വിജയപുരം രൂപതയുടെ ഈ ഒരു ചരിത്ര നിമിഷത്തിന് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ വളരെ വളരെ ലളിതവും ഒപ്പം തന്നെ പ്രൗഢഗംഭീരവുമായിട്ടാണ് വിജയപുരം രൂപത ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് വിജയപുരം രൂപതയുടെ രൂപതാധ്യക്ഷൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കച്ചേരിൽ പിതാവാണ്. ഒപ്പം തന്നെ സഹകാർമ്മികത്വം വഹിക്കുന്നത് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതാധ്യക്ഷൻ ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവാണ്. ഒപ്പം തന്നെ വരാപ്പുഴ അതിരൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവും സഹകാർമ്മികത്വം വഹിക്കുന്നു. ഒപ്പം മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരുമൊക്കെ ശുശ്രൂഷകളിൽ പങ്കാളിത്തം വഹിക്കും, വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികത്വം വഹിക്കും. ഒപ്പം അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. കർദിനാൾ ക്ലിമിസ് കാതോലിക്ക ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. വിശുദ്ധ കുർബാന മധ്യയുള്ള വചന സന്ദേശം നൽകുന്നത് കേരള കത്തോലിക്ക ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷനായിട്ടുള്ള ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവാണ്. ഒപ്പം സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ ഇന്ന് ഈ ഒരു ധന്യ നിമിഷത്തിന്, ചരിത്ര നിമിഷത്തിൽ പങ്കാളിത്തം വഹിക്കുവാനും ഒപ്പം തന്നെ നിയുക്ത സഹായമെത്രാന് ആശംസകൾ അറിയിച്ച് സംസാരിക്കുവാനും വേണ്ടി ഇന്ന് ഈ ഒരു ദേവാലയ അങ്കണത്തിലേക്ക്, ഈ കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അഞ്ച് ജില്ലകളിൽ നിന്നുള്ള വിശ്വാസ സമൂഹത്തിന്റെ പങ്കാളിത്തം, പതിനായിരക്കണക്കിന് വിശ്വാസികൾ കേരളത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നുമായി എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട് മേഖലകളിൽ നിന്നും എത്തിയിട്ടുണ്ട്.
വിജയപുരം രൂപത നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനന്തമായിട്ടുള്ള സാധ്യതകൾ ഉള്ള അജപാലനപരമായ അനന്തമായ സാധ്യതകൾ അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്ന രൂപത. സ്വർഗം ഈ ഒരു കാലഘട്ടത്തിൽ വിജയപുരം രൂപതയ്ക്ക് നൽകിയ വലിയൊരു സമ്മാനം തന്നെയാണ് മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ പിതാവിൻ്റെ ഈ ഒരു സ്ഥാനാരോഹണം. പാവങ്ങളുടെ പക്ഷം ചേർന്ന് ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുന്ന, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയൊക്കെ പ്രസിഡന്റായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്ന കാലയളവിൽ, രൂപതയുടെ വി ജിയായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്ന കാലയളവിൽ പാവങ്ങളോടുള്ള കരുതൽ എന്നും അദ്ദേഹത്തിന്റെ മുഖമുദ്രയായിരുന്നു. അപരനെ സ്നേഹത്തിൽ കണ്ടുമുട്ടുക എന്ന ആപ്തവാക്യമാണ് നിയുക്ത സഹായമെത്രാൻ സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ അദ്ദേഹം തുടർന്ന് പോന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു അജപാലനപരമായിട്ടുള്ള ആ ഒരു മുദ്ര, അദ്ദേഹത്തിൻ്റെ അജപാലനപരമായിട്ടുള്ള ശുശ്രൂഷ, അതിൻ്റെ ഒരു തുടർച്ച എന്ന വണ്ണം നമുക്ക് ഈ ഒരു ആപ്തവാക്യത്തെ തീർച്ചയായും വീക്ഷിക്കാൻ സാ സാധിക്കും. അപരനെ സ്നേഹത്തിൽ കണ്ടുമുട്ടുക, പരസ്പരം സ്നേഹിക്കുക, പാവങ്ങളെ പാവങ്ങളോട് കരുതൽ കാണിക്കുക, അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലെ ഒരു മുഖമുദ്ര തന്നെയായിരുന്നു ഈ ഒരു ആപ്തവാക്യം. ആ ഒരു തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ അദ്ദേഹം പിന്തുടർന്ന് പോന്ന അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലപാടുകളുടെ ഒരു തുടർച്ച തന്നെയാണ് സഹായമെത്രാനായി അവരോധിക്കപ്പെടുമ്പോൾ, അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം സ്വീകരിച്ച ഈ ഒരു ആപ്തവാക്യം. കൂപ്പുകൈകളോടെ സഹവൈദികരുടെയും മെത്രാന്മാരുടെയും ഒക്കെ അഭിവാദ്യങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് Monsignor doctor Justin Madathiparambil Kottayam Vijayapuram രൂപതയുടെ ആ ഒരു കത്തീഡ്രൽ അങ്കണത്തിൽ എത്തുന്നു. അൾത്താരയിലേക്ക് അദ്ദേഹം പ്രവേശിക്കാൻ പോകുന്നു. തൻ്റെ പിതാവിനോടൊപ്പം, തന്നെ വിശ്വാസത്തിൽ തന്നെ ആത്മീയമായി വളർത്തിയ തൻ്റെ പിതാവിനോടൊപ്പം പാമ്പള ഇടവകയുടെ ദേവാലയ ശുശ്രൂഷയായി പ്രവർത്തിക്കുന്ന അലക്സാണ്ടർ ചേട്ടൻ, അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. പിതാവിനോടൊപ്പം അദ്ദേഹം അൾത്താരയിലേക്ക് പ്രവേശിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ സ്വർഗത്തിലിരുന്ന് തീർച്ചയായും നിയുക്ത മെത്രാന് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അപകട അപകടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മ നിത്യസമ്മാനത്തിനായി യാത്രയായി ആയിരുന്നു. പ്രത്യേകിച്ച് തൻ്റെ മകനെ ഒരു പുരോഹിതനായി കാണണം, ഏക മകനാണ്, ഏക മകനെ ഒരു പുരോഹിതനായി കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലിരുന്ന് ആ അമ്മയ്ക്ക് അഭിമാനിക്കാം, ആഹ്ലാദിക്കാം, സന്തോഷിക്കാം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപതകളിൽ ഒന്നായ വിജയപുരം രൂപത വൈവിധ്യം കൊണ്ടും ജനസംഖ്യ കൊണ്ടും ഒപ്പം തന്നെ ഭൂവിസ്തൃതി കൊണ്ടും അജപാലനപരമായ കാര്യങ്ങൾ കൊണ്ടും ഏറെ പ്രത്യേകതകളുള്ള ഏറെ പ്രാധാന്യമർഹിക്കുന്ന രൂപതയുടെ സഹായമെത്രാനായി തൻ്റെ ഏകമകൻ അവരോധിക്കപ്പെടുമ്പോൾ തീർച്ചയായും ആ അമ്മ സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥനയുടെ പൂക്കൾ വിതറുന്നുണ്ട് ഈ ഒരു കത്തീഡ്രൽ അങ്കണത്തിലേക്ക് എന്നത് നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും. അഭിമന്യ പിതാക്കന്മാരുടെയൊക്കെ സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. കേരള സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടായ്മയുടെ വലിയൊരു ഒരു അനുഭവം തന്നെയാണ് മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ആ ഒരു ഐക്യം, ആ ഒരു കൂട്ടായ്മ, ആ ഒരു സ്നേഹം ഒക്കെ ഇന്നത്തെ ഒരു ഈ മെത്രാഭിഷേക ശുശ്രൂഷകൾക്ക് മുന്നോടിയായി നടക്കുന്ന ആ ഒരു പ്രദക്ഷിണത്തിൻ്റെ ആ ഒരു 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 മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച തന്നെയാണ്.